ശ്രീനഗർ എയർപോർട്ടിൽ നടന്ന കാര്യമാണെങ്കിലും നമ്മളെല്ലാവരും യാത്രക്കാരായതുകൊണ്ട് പ്രവാസികളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം ഇനി പറയുന്ന സംഭവത്തിലുണ്ട്. ഒരു സൈനികൻ സാധാരണ സ്പൈസ് ജെറ്റിലോ ഏത് വിമാന കമ്പനിയിലാവട്ടെ നമ്മൾ പോകുമ്പോൾ ഹാൻഡ് ബാഗേജ് 7 കിലോഗ്രാം ആണല്ലോ. ഇതിപ്പോൾ സ്പൈസ് ജെറ്റിൽ ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടി വന്ന സൈനികൻ ആ ബോർഡിംഗ് ഗേറ്റിലെത്തി അങ്ങോട്ട് എയർക്രാഫ്റ്റിലേക്ക് നടക്കാൻ പോകവേ 7 കിലോഗ്രാം അല്ല 16 കിലോ ഉണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുകയും അതിൻ്റെ എക്സസ് ബാഗേജിൻ്റെ കാശ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സൈനികന് ദേഷ്യം വന്നു. അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഈ സ്പൈസ് ജെറ്റിൻ്റെ ഉദ്യോഗസ്ഥരെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചു. ഒരാൾക്ക് നടുവിന് പരിക്കേറ്റു, ഒരാൾക്ക് താടിയെല്ല് പൊട്ടി, അവർക്ക് ആശുപത്രിയിലാണിപ്പോൾ. അതിശക്തമായ നടപടികളിലേക്ക് വിമാന കമ്പനിയും അതുപോലെ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റും എയർപോർട്ട് അതോറിറ്റിയും ഒക്കെ പോകുന്ന രംഗമാണ് പിന്നീട് കാണുന്നത്. അദ്ദേഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും ഇനി സ്പൈസ് ജെറ്റിൽ പ്രവേശിപ്പിക്കില്ല എന്ന കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്തു. പറഞ്ഞു വരുന്നത്, ഒന്നോ രണ്ടോ കിലോഗ്രാമൊക്കെ അധികം വരുമ്പോൾ നമ്മൾ ഈ ഹാൻഡ് ബാഗേജ് കൊണ്ടുപോകുമ്പോൾ തൂക്കി നോക്കും ലാസ്റ്റ് മിനിറ്റിൽ. ആ സമയത്ത് സ്വാഭാവികമായിട്ടും കാശടക്കണം കൊണ്ടുപോകില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ക്ഷോഭിക്കും. ഈ ക്ഷോഭത്തിനൊരു അതിര് വെക്കണമെന്ന കാര്യം പ്രവാസികളായ നമ്മൾ യാത്രയിൽ ഒന്ന് പാലിക്കണമെന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം എയർക്രാഫ്റ്റിൽ വെച്ച് ഒരാൾ ഒരാളുടെ കരണക്കുറ്റിക്കടിക്കുന്നു. അയാളുടെ ജീവിതവും പ്രശ്നത്തിലായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ വൈകാരിക വിക്ഷോഭങ്ങളെ നമ്മളൊന്ന് മാറ്റി നിർത്തിയിട്ട് വേണം യാത്രയ്ക്കൊരുങ്ങാൻ എന്നത് ഇങ്ങനെയുള്ള പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. 7 കിലോഗ്രാം അല്ലെങ്കിൽ 10 കിലോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ പരമാവധി ആ വെയിറ്റിൽ താഴെ ആക്കിക്കൊണ്ടു പോകാനുള്ള ശ്രമം നമ്മൾ ഓരോരുത്തരും നടത്തണം. അല്ലെങ്കിൽ യാത്ര മുടങ്ങുന്നത് മാത്രമല്ല, ജീവിതത്തിലുടനീളം യാത്ര മുടങ്ങിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ ഒരുപാട് പേരുടെ അനുഭവം വരുന്നത് കൊണ്ട് Dubai vartha സൂചിപ്പിച്ചതാണ്. ദുബായ് അടക്കം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ റീറ്റെയിൽ സ്വർണ്ണ കച്ചവടം സ്തംഭനാവസ്ഥയിലെന്ന് വേണം പറയാൻ. ആൾക്കാർക്ക് സ്വർണം വാങ്ങാൻ പറ്റാത്ത വിധമുള്ള വില വർധനവ് പ്രകടമായിരിക്കുകയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട്. ഇപ്പോൾ തന്നെ ബോർഡിൽ കാണിക്കുന്നത് 22 ക്യാരറ്റ് ദുബായിൽ ഒരു ഗ്രാമിന് 375 ദിർഹം കടന്നു പോയിരിക്കുന്നു എന്നാണ്. 24 ക്യാരറ്റിനാണെങ്കിൽ 405 ദിർഹവും കടന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് കച്ചവടമില്ല റീറ്റെയിൽ സ്വർണ്ണക്കടകൾക്ക് എന്ന രൂപത്തിലുള്ള അറിയിപ്പുകളും ആശങ്കകളും വരികയാണ്. റഷ്യയുടെ ഭാഗമായിട്ടുള്ള കടൽ മേഖലയിൽ അതിശക്തമായിട്ടുള്ള സുനാമി മുന്നറിയിപ്പ് വന്ന സാഹചര്യം, പസഫിക് മഹാസമുദ്രത്തിലൂടെ അങ്ങ് അമേരിക്കയുടെ ഭാഗത്ത് വരെ സുനാമിയുടെ തരംഗങ്ങൾ പ്രകമ്പനങ്ങളായി മാറിയ സന്ദർഭം, ഇതൊക്കെ വെച്ചിട്ട് പൊതുവെ ഒരു സംശയമുണ്ടാകും. ഈ അറേബ്യൻ ഗൾഫ് തീരങ്ങൾ പൊതുവെ എങ്ങനെയാണ്, സുനാമി ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടാകുമോ? ഏതായാലും NCM അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ പറയുന്നത് ജിയോഗ്രഫിക്കലി നോക്കിയാൽ വളരെ സുരക്ഷിതമായ മേഖലയാണ്. അങ്ങനെ ഭൂമിയുടെ പ്ലേറ്റുകൾക്ക് ഇളക്കം തട്ടിയാൽ ചലനങ്ങൾ ഉണ്ടാവാൻ പറ്റാത്ത ഇടമാണ് അറേബ്യൻ ഗൾഫ് കോസ്റ്റ് എന്നാണ് പറയുന്നത്. ഏതായാലും ആ പ്രതീക്ഷയിൽ ഈ മേഖലയിലുള്ളവർ മുന്നോട്ട് പോവുകയാണ്. സുനാമിയൊന്നും പെട്ടെന്ന് ബാധിക്കില്ല എന്ന അർത്ഥത്തിൽ. അൽ മിർസാം എന്ന അറബിക് പദം കേട്ടിട്ടുണ്ടോ?
ഈ വേനൽക്കാലത്തിന്റെ വേനൽക്കാലമെന്ന് പറയുന്ന ഏറ്റവും അതിശക്തമായ ചൂടുള്ള ദിവസങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെയുള്ളൊരു പദമാണ് അൽ മിർസാം. ഇന്നിപ്പോൾ ഓഗസ്റ്റ് 3ആയി, 4ആയി, 5ആയി, പിന്നെ 10-ാം തീയതി വരെയാണ് ഈ വർഷത്തെ അൽ മിർസാമിന്റെ ഏറ്റവും കഠിനമായ അവസ്ഥ, കൊടും ചൂട് ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് അലൈനിൽ ഉം ഗഫ എന്ന് പറയുന്ന ഭാഗത്ത്, അതും മെയിൻ റോഡ് കടന്നു പോകുന്ന സിറ്റി ഭാഗത്തൊക്കെ തന്നെ അതിശക്തമായ രൂപത്തിൽ കുറച്ച് സമയം മഴ കിട്ടി എന്നുള്ള അത്ഭുതവുമുണ്ടായി. സാധാരണ മലയോര പ്രദേശങ്ങളിലൊക്കെയായി മഴ പെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാവാം, വേനൽ മഴ. എന്നാൽ ആ സിറ്റി ഭാഗത്ത് തന്നെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ള വിധത്തിൽ മഴ കിട്ടി എന്ന റിപ്പോർട്ടുകളും ദൃശ്യങ്ങളുമൊക്കെ വരികയാണ്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ 20 മില്യൺ ദിർഹത്തിന്റെ സമ്മാനം, ആ മെഗാ സമ്മാനം ഇത്തവണയും ബംഗ്ലാദേശി പ്രവാസിക്കാണ് കിട്ടിയിരിക്കുന്നത്. സാബുജ് മിയ ആമിർ ഹുസൈൻ എന്ന് പറയുന്നയാൾക്കാണ്. ദുബായിൽ പ്രവാസിയായിട്ട് കുറേ നാളായി കഴിയുന്നയാളാണ്. 20 മില്യൺ ദിർഹമാണ്. കഴിഞ്ഞ വർഷം 25 മില്യൺ കിട്ടിയതും ബംഗ്ലാദേശി പൗരനായിരുന്നു. അദ്ദേഹമാണ് ഇന്ന് രാത്രി വന്നിട്ട് നറുക്കെടുപ്പ് നടത്തി മറ്റൊരു ബംഗ്ലാദേശി പൗരന് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു റേഞ്ച് റോവർ കാറുണ്ട്, അതടിച്ചിരിക്കുന്നതും ബംഗ്ലാദേശി പൗരനാണ്. അങ്ങനെ 3 ബംഗ്ലാദേശി പൗരന്മാരുടെ കഥ സമ്മാനം അടിച്ചതിന്റെ പേരിൽ അബുദാബിയിൽ നിന്ന് വാർത്തകളിൽ നിറയുകയാണ്. 50,000-ത്തിന്റെ പ്രോത്സാഹന സമ്മാനം കിട്ടിയിരിക്കുന്നത് ഇന്ത്യക്കാരനാണെന്നും റിപ്പോർട്ടിലുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.